യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ മൂല്യനിർണയം നടത്തും. ഏതുമായിട്ട്? മിദാദുൽ ഉലമാഇ വദമു ശുഹദായി, ശുഹദാക്കളെ രക്തത്തുള്ളിയും ഉലമാഇന്റെ മഷിത്തുള്ളിയും. അതാണ് മൂല്യനിർണയം. അങ്ങനെ മൂല്യനിർണയം നടത്തുമ്പോൾ ഫയർജഹു ദമിൽ ഫയർജഹു മിദാദുൽ ഉലമാ, ഉലമാക്കളെ മഷിത്തുള്ളി മീസാനിൽ ഉയർന്നു നിൽക്കും, ഉയർന്നു നിൽക്കും. ഇത് കാണുന്ന ശുഹദാക്കൾ ആലോചിച്ചു പോകും, ഓ നമ്മൾ ഭൂമിയിൽ ആലിമീങ്ങളായില്ലല്ലോ, ഇൽമിന്റെ അഹ്ലുകാരായില്ലല്ലോ. അവിടെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്തേ? ഷഹീദാകുക എന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് മതി, ഷഹീദാകുക എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് മതി. നമ്മളൊരു വിഷയത്തിന് യുദ്ധത്തിന് പോയി, അല്ലെങ്കിൽ ഒരു ഇതിൽ പെട്ടു, ഒറ്റ വെട്ടിന് തല മുറിഞ്ഞാൽ നമ്മളാരായി? ഷഹീദായി. അത് ആലിമാകാൻ കഴിയോ? 1 മിനിറ്റ് കൊണ്ട് ആലിമാകാൻ കഴിയോ? ആലിമ് ഇൽമ് എന്ന് പറഞ്ഞാൽ വളീഫത്തുൽ ഉംർ, ജീവിതകാലം മുഴുവനും ചെയ്യുന്ന സേവനമാണ്. ആലിമീങ്ങളുടേത് തൊഴിലല്ല, ആലിമീങ്ങളുടേത് ജോലിയല്ല, ആലിമീങ്ങളുടേത് പണിയല്ല. പിന്നെയോ നാം ഒരു ദൗത്യ നിർവഹണത്തിലാണ്, നാം ഒരു ദൗത്യ നിർവഹണമാണ്. ആ ദൗത്യ നിർവഹണം നമ്മൾ നിർവഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്ലാഹു തആല തരുന്ന പ്രതിഫലം അത് ചെറുതല്ല. മറ്റെല്ലാവരെക്കാളും ഉയർന്ന പദവി അതാർക്കാണ് കിട്ടുന്നത്? അത് മുഅല്ലിമിനാണ് കിട്ടുന്നത്. മുഅല്ലിം ചെറുതും വലുതും ആരുമാവട്ടെ. അപ്പൊ ഇവിടെ നമ്മളൊക്കെ ഒന്ന് ഓർമ്മിക്കണം, നമ്മളൊന്ന് മികച്ചു നിൽക്കണം. ഈമാന് കൊണ്ട് നമ്മളാണ് അവിടുത്തെ മാതൃകയാവേണ്ടത്. ക്ഷമ കൊണ്ട് നമ്മളാണ് മികച്ചു നിൽക്കേണ്ടത്. അത്യാവശ്യം ജീവിത നിലവാരം നിങ്ങൾ നോക്കുക. അല്ലാഹു തആല നമുക്ക് തന്ന ഫളൽ എത്രയാണ്? ഈ കൂടിയിരിക്കുന്ന ഉസ്താദുമാരെ, നമ്മുടെ വസ്ത്രം തന്നെ ഏതാ? നല്ല പവറുള്ള വസ്ത്രം. കമായുനക്ക സൗബുൽ അബിയദു മിനദ്ദന സൗബുൽ അബിയദ്. മുത്തുനബി വഹയിന്റെ നാവ് കൊണ്ട് പറഞ്ഞ ഡ്രസ്സാണ് നമ്മൾ സൗബുൽ അബിയദ്. എന്താണ് അതിന്റെ പവർ? എന്താണ് അതിന്റെ പവർ? ആ അല്ലാ, വേറെ ഏത് വസ്ത്രവും എന്റെ കൂടെ ഓതാൻ പോകുന്ന 10 ആളുണ്ട്. ഇപ്പോഴൊക്കെ പല ജോലിക്ക് പോയി. കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ നാട്ടിൽ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകുമ്പോ വീട്ടിലൊക്കെ നടക്കുന്നിടത്തുണ്ട് ഒരു ഇരുട്ടിലൊരാൾ ഇങ്ങനെ വരുന്നത്. ഞാൻ ഈ ഇരുട്ടിങ്ങനെ വരുന്നുണ്ടപ്പം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ആയത്തുൽ കുർസി ഓതി. നമ്മളെ ശരീരം നമ്മൾ കാക്കണം. അപ്പൊ അയാളിന്റെ അടുത്തെത്തിയപ്പോ പറഞ്ഞു, അതൊന്നും ഓതണ്ട, ഞാൻ കമ്മുവാണ്. അപ്പൊ ഓന്റെ ഒപ്പം പഠിച്ചിരുന്ന ആളാ. ഓനിപ്പോ ഈ ജീപ്പിന്റെ അടിയിൽ കടന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ നന്നാക്കല്, ആ പണിയാണ്. അതിന് പറ്റിയ ഡ്രസ്സല്ല ഓൻ്റെത്. അള്ളാഹു റബ്ബി. ഓരോ പണിക്കാർക്കും ഓരോട് നമ്മളൊരു സംഗതി പറഞ്ഞാൽ അപ്പൊ നിക്കട്ടെ, ഞാൻ ഒന്ന് കുളിച്ച് കുപ്പായം മാറ്റി വരാം. നമ്മളോടോ ഇപ്പൊ ഈ കൂട്ടത്തിന് നമ്മളൊരാളോട് ഉസ്താദെ തിരക്കുണ്ടോ? തിരക്ക് എന്തേ? ഒരു സൽക്കാരത്തിന് പോകാൻ. ആ ബിസ്മില്ല പോകാ, ഞാൻ കുപ്പായം മാറ്റി വരട്ടെ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ ഡ്രസ്സാണ്. അള്ളാഹു റബ്ബി. അവിടെ സൽക്കാരത്തിന് അവിടെ ചെന്നപ്പോ അവിടെ നോക്കുമ്പോ പള്ളിയിൽ ഇമാമില്ല. ഞാൻ കുപ്പായം മാറ്റി വരട്ടെ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ആ മെഹ്റാബിക്കാണ് നിൽക്കാൻ, ഇത് പാകാണ്. അതൊരു വെള്ളിയാഴ്ചയാണ്. നോക്കുമ്പോ പള്ളിക്കൽ എന്തില്ല, ഖതീബില്ല. ഞാനൊക്കെ ദുബായിൽ അങ്ങനെ ഒരു പള്ളിക്ക് ജുമാക്ക് കൂടി നോക്കുമ്പോ ഖതീബില്ല. ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കി, ഞാനാ തലയിൽ കെട്ടിയിരിക്കണം, നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, എന്റെ അവസ്ഥയും കൂടി വേണ്ടെന്ന് നോക്കങ്ങൾ.
പാകിസ്ഥാനികളും ഇന്ത്യക്കാരും അറബികളും ഒക്കെ പാടും. അവൻ മുത്തവ്വ മുത്തവ്വ എന്ന് പറഞ്ഞാണ് ഇന്നെ വിളിച്ചു. ഞാൻ സുബ്ഹാനല്ലാഹ് എന്ത് ചെയ്യും, ഏതായാലും ആട്ടെ, നമുക്ക് താജുൽ ഉലമന്റെ ഒക്കെ ആൾക്കാരല്ലേ, നമ്മൾ പടച്ചോൻ പരാജയപ്പെടുത്തൂല. മിമ്പർമക്കാണ് കയറി. പിന്നെ കുറച്ചേരം ആലോചിക്കാൻ കിട്ടുമല്ലോ, സലാം ചെല്ലിങ്ങാണ് ആ ബാങ്ക് കൊടുക്കണ നേരം. അതിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് ഖുത്ബ കിട്ടി. അൽഹംദുലില്ലാഹ് അല്ലദീ ശറഫൽ അനാമ ബിസാഹിബിൽ മഖാമിൽ അഅ്ലാ വകമ്മല السعود ബിഅക്രമി മൗലൂദിൻ ഹവാ ശറഫൻ വഫദ്ലാ അയ്യുഹന്നാസ്. ആ ആ ആ ആ ഇതുണ്ടല്ലോ ശറഫ്, പഠിച്ചു വെച്ചോളി. കുടുങ്ങുമ്പോ ഓതണെങ്കിലും വേണം, കാണാതെ കിട്ടുക. വെറും മൊബൈലുമായിട്ട് ഇങ്ങനെ നിന്നിട്ട് കുനൂത്ത് മൊബൈലില്, പിന്നെ നിക്കാഹിന്റെ ഖുതുബ മൊബൈലില്, മറ്റോ ഇതൊക്കെ മൊബൈലില്, ഇനി മെമ്പർമാര് മൊബൈൽ എത്തും എന്നുള്ളത് അള്ളാഹു ആയാലും. നമ്മളെ കാണാതെ കിട്ടേണ്ട ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ നമ്മളെ കയ്യിൽ തന്നെ വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ മൊബൈലിനെ കണക്കാക്കിയിട്ടിരിക്കണ്ട, ഒക്കെ മൊബൈലിനെ കണക്കാക്കിയിട്ടിരിക്കണ്ട. മനസ്സിലായില്ലേ? നമ്മൾ കുറച്ച് ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഇരിക്കട്ടെ. അപ്പൊ ഖുതുബ ഖതീബിൻ മിമ്പർമക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ കുപ്പായം പാകാണ്. അല്ലാ, ഇപ്പത്തെ കാലല്ലേ, നമ്മളിങ്ങനെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്തിന്റെ കുറച്ച് പ്രവർത്തകർ അവിടെ കാത്തു നിൽക്കാം. എന്തേ മക്കളെ എല്ലാരും കൂടി കൂടിയത്? ഉസ്താദേ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകണം, SI ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, ഉസ്താദ് ഒന്ന് വരുമോ, ഞാൻ കുപ്പായം മാറ്റട്ടെ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഈ കുപ്പായത്തോട് കൂടെ SIന്റെ അടുത്തേക്കാണ് ചെന്നാൽ SIന്റെ മുമ്പിൽ രണ്ട് കസേരയുണ്ട്. അത് ഞമ്മക്ക് ഇരിക്കാനുള്ളതാണ്, ഓച്ചാനിച്ച് നിൽക്കാനുള്ളതല്ല. നമുക്ക് അന്തസ് കാണിക്കണം. അവിടെ പോയിട്ട് SIന് മുമ്പിൽ ഇങ്ങനെ നമ്മള് സാർ സാർ എന്ന് വിളിച്ചിട്ട് ആ കസേരന് വിളിച്ചിട്ട് ആ രണ്ടെണ്ണം നമ്മളാണ് കയറി ചെല്ലുമ്പോ SI ഒന്ന് എഴുന്നേറ്റു. അള്ളാഹു റബ്ബി, മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങ് പോവുകയാണ് നമ്മൾ. അങ്ങനെയാണ് ചെന്ന് നോക്കുമ്പോൾ അവിടെ കലക്ടറെ ചേംബറിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്, അതിലൊന്ന് പങ്കെടുക്കണം. ഞാൻ കുപ്പായം മാറ്റട്ടെ എന്ന് പറയേണ്ട ഗതികളുണ്ടോ? ഉസ്താദുമാരെ, അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തെ ഒന്ന് എണ്ണി നോക്കി, നിങ്ങൾ ഒന്ന് എണ്ണി നോക്കി. ഒരു നാട്ടിൽ ചൂടുള്ള ഭക്ഷണം ആദ്യം കഴിക്കണത് ആരാ? ആയാ നിങ്ങൾ പൂരിപ്പിക്കാത്ത ഒന്നും ആലോചിച്ച് നിൽക്കണ്ട. നമ്മൾ പഠിച്ചിരിക്കണ, നമുക്ക് ചെലവ് കഴിച്ചാണ് ശമ്പളം. പിന്നെ ഭക്ഷണം കഴിക്കുന്നിടത്തൊന്നും നോക്കണ്ടേ അല്ലേ? അള്ളാഹു റബ്ബി. നിക്കാഹിന്റെ സദസ്സിൽ കഴിഞ്ഞാലപ്പോ ആദ്യത്തെ ഭക്ഷണം ആയിരിക്കാം ഉസ്താദിന്. മൗലൂദിന്റെ സദസ്സിൽ കഴിഞ്ഞാലപ്പോ ആദ്യത്തെ ഭക്ഷണം ആയിരിക്കാം. ഏത് നാട്ടിലും നല്ല മുന്തിയ ഭക്ഷണം ഏറ്റവും നന്നായിട്ട് ബിസ്മി ചൊല്ലി ആദ്യം കഴിക്കാൻ ചൂടോടുകൂടെ അല്ലേ? പക്ഷെ എന്തും കൂടി വേണം നമ്മളെന്നറിയാം. അസ്സലാത്തു ലി അവ്വലി വഖത്തിഹാ, അതിന് നമുക്ക് ഭാഗ്യമുണ്ട്. ബാങ്ക് കൊടുത്ത ആദ്യ വക്കത്തിന് നിസ്കരിക്കാം. എന്താ ഈ ആദ്യ വക്കത്തിന്റെ പ്രത്യേകത? ബിരിയാണിന്റെ ചെമ്പ് പൊട്ടിച്ചപാട് ആദ്യത്തെ സുപ്രയിൽ ഇരിക്കണതും 10ാമത്തെ സുപ്രയിൽ ഇരിക്കണതും ഏതാ നല്ലേ? എന്തേ ആദ്യത്തതും മറ്റു രണ്ടും ഒരു ഭക്ഷണം തന്നെയാണ്. പക്ഷെ അത് തണുത്ത് അങ്ങോട്ടായി ഇങ്ങോട്ടായി. ഇതാ ചൂടുള്ള ബിരിയാണി, ഇങ്ങനെ ബിരിയാണിന്റെ വിളമ്പി വെച്ച് ആ ആവി ഇങ്ങനെ പോവുക, ഒരു കണ്ണിയാങ്ങന്റെ അച്ചാറും, എന്താ രസം അല്ലേ? ആരും മുന്നണില്ല, വായിൽ വെള്ളം നിറഞ്ഞില്ലേ? അപ്പൊ അതാണ് അവ്വൽ വക്കത്തിഹാ എന്ന് പറഞ്ഞത്. ബാങ്ക് കൊടുത്ത ആദ്യത്തെ 20 മിനിറ്റ് അവിടെ. അപ്പൊ അവ്വൽ വക്കത്തിൽ നിസ്കരിക്കാനും അവ്വൽ വക്കത്തിലേക്കും ഭക്ഷണം കഴിക്കാനും അള്ളാഹു ഭാഗ്യം തന്ന കൂട്ടരാണ് നമ്മള്. നമ്മളെ പറ്റി അറിയണം. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ. അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട മദനി സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ താഴ്ന്നു നിൽക്കണ്ട.